അതുകൊണ്ട് അഹങ്കാരം അത് ഇത്തരത്തിലുള്ള ഈ ലോകത്തിന് അനുഗ്രഹം നൽകുന്നതായ ഈ ജലാശയങ്ങളെ മലീമസമാക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്. എന്താ നിങ്ങൾ ചെയ്തത് ഇപ്പം? നമുക്ക് എത്രയോ പേര് ഈ ജലാശയത്തെ ആശ്രയിച്ച് കഴിയുന്നവരാണ്. ഈ എത്രയോ പേര് ജലജീവികൾ, പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ എന്ന് വേണ്ട സമസ്ത ജന്തുജീവജാലങ്ങളും ഈ ജലത്തെ ആശ്രയിച്ച് കഴിയുന്നു. ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് ആരംഭിക്കുന്ന അരുവികൾ അല്ലേ, നീരുകൾ, ആ നീരുകൾ അങ്ങനെ പതുക്കെ പതുക്കെ പലതായി ചേരുന്നു. ചെറിയ ഒരു അരുവി പോലെയാവുന്നു. അത് പതുക്കെ പതുക്കെ വണ്ണം വെച്ച് പല പല അരുവികൾ ചേർന്നിട്ട് ഒരു ചെറിയ തോടാവുന്നു. അത് പതുക്കെ പതുക്കെ ചേർന്ന് ചെറിയ ജലാശയമാവുന്നു. ആ ജലാശയത്തിൽ നിന്ന് പതുക്കെ പതുക്കെ അത് വണ്ണം അല്ലേ, അത് വികസിച്ച് വികസിച്ച് അത് താഴോട്ട് ചാടിയിട്ട് എന്തായി മാറുന്നു? ഒരു ചെറിയ നദിയായി, പുഴയായി, നദിയായി ഒക്കെ ആയിട്ട് മാറുന്നു. ഈ നദികൾ പുഴകളെല്ലാം ഏതെല്ലാം വഴികളിലൂടെ സഞ്ചരിച്ച് ലോകത്തിലുള്ള സമസ്ത ജന്തുജീവജാലങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടാണ് പോകുന്നത്. മരുഭൂമികളിലൂടെ, പട്ടണങ്ങളിലൂടെ, ഗ്രാമങ്ങളിലൂടെ, വനങ്ങളിലൂടെ ഒക്കെ ഈ നദികൾ സഞ്ചരിക്കണില്ലേ? ആ വനത്തിലുള്ള ജന്തുജീവജാലങ്ങളെ അനുഗ്രഹിക്കുന്നു അല്ലേ? ആ മരുഭൂമിയിലുള്ള ജന്തുജീവജാലങ്ങളെ അനുഗ്രഹിക്കുന്നു. പട്ടണത്തിലുള്ളവരെ, ഗ്രാമങ്ങളിലുള്ളവരെ ഒക്കെ അനുഗ്രഹിച്ചിട്ടാണ് ഈ നദി പോകുന്നത്. പക്ഷികളെയും മൃഗങ്ങളെയും വൃക്ഷങ്ങളെയും മനുഷ്യരെയും എല്ലാ ജന്തുജീവജാലങ്ങളെയും അനുഗ്രഹിക്കുന്നുണ്ട് നദി എന്ന് പറയുന്നത്. അതുകൊണ്ട് മനുഷ്യൻ തൻ്റെ സ്വാർത്ഥത കൊണ്ട് ഈ ജലാശയങ്ങളെ മലീമസമാക്കരുത്. ഭഗവാൻ വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞു, ഈ ജഗത്തിലെ സമസ്ത ജന്തുജീവജാലങ്ങളെയും സൃഷ്ടിച്ച ഞാൻ ആ സമസ്ത ജന്തുജീവജാലങ്ങൾക്ക് നൽകിയ മൂന്ന് അമൃതുണ്ട്. മൂന്ന് അമൃത് എന്താണ്? വായു, ജലം, അന്നം. ഈ സമസ്ത ജന്തുജീവജാലങ്ങൾക്കും ഞാൻ ഭഗവാൻ ആ സമസ്ത ജന്തുജീവജാലങ്ങൾക്ക് നൽകിയ വിശിഷ്ടമായ അമൃത്, മൂന്ന് അമൃത് എന്താണ്? വായു, ജലം, അന്നം. ഈ മൂന്ന് അമൃതുണ്ടല്ലോ, ഈ അമൃത് ലോകത്തെ മുന്നോട്ട് നയിക്കുന്നതാണ്. ഇതെൻ്റെ ദിവ്യമായ ഔഷധമാണ്. ഈ ദിവ്യ ഔഷധം വായു ആവശ്യമില്ലാത്തവരാരാളുള്ളത്? വെള്ളം ആവശ്യമില്ലാത്തവരാരാളുള്ളത്? അന്നം ആവശ്യമില്ലാത്തവരാരാളുള്ളത്? ഈ മൂന്നും മനുഷ്യൻ അവൻ്റെ അഹങ്കാരം കൊണ്ട്, സ്വാർത്ഥത കൊണ്ട്, ധാർഷ്ട്യം കൊണ്ട് നശിപ്പിക്കരുത്, മലീമസമാക്കരുത്. എത്രയെത്ര ജലാശയങ്ങളാണ് നോക്കൂ. നമുക്ക് കേരളീയർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലായിക്കോണമെന്നില്ല. നമുക്ക് തലങ്ങും വിലങ്ങും നദികൾ ഒഴുകുക അല്ലേ? നദികളൊന്നും ഇല്ലാത്ത ചില ദേശങ്ങളുണ്ട്. അവർ കിലോമീറ്ററുകൾ തലയുടെ മുകളിൽ കുടം, അതിൻ്റെ മുകളിൽ കുടം, അതിൻ്റെ മുകളിൽ കുടം, ഇങ്ങനെ കുടത്തിൻ്റെ മുകളിൽ കുടം വെച്ചിട്ട് അങ്ങനെ കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് വെള്ളം കൊണ്ടുവരും. ആഴ്ചയിൽ ഒരിക്കലേ പിന്നെ അവർക്ക് വെള്ളം എടുത്തത് കിട്ടുള്ളൂ. അതുവരെ കുളിയും ഭക്ഷണവും ഒക്കെ അതിലാ. അവർ നമ്മളെപ്പോലെ അങ്ങനെ ദിവസവും കുളിക്കാൻ പറ്റില്ല അവർക്ക്, കാരണം വെള്ളം കിട്ടാനില്ല. നമുക്കാണെങ്കിൽ തലങ്ങും വിലങ്ങും നദികൾ ഒഴുകുക. എത്ര നദികളാ കേരളത്തിൽ? 40 ചില്ലുവാൻ നദികളുണ്ടെന്നാ പറയുക. എത്ര എണ്ണം ഉണ്ട് ഇപ്പം നിലവിൽ കുടിക്കാൻ പറ്റുന്നത്?
ഞാനൊക്കെ പറയാറുണ്ട്, ഈ കാളിയമർദ്ദനൊക്കെ സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കണം. ഇത് ജാതി മതമൊന്നുമല്ല, ഇതിൽ ജാതി മതമൊന്നുമില്ല. ഓരോ കുഞ്ഞുങ്ങളും വളർന്നു വലുതാവുന്നവരാ. നാളത്തെ ഭാവിയാണ് ഓരോ ഇന്നത്തെ കുട്ടികളും. നാളത്തെ ലോകത്തെ നയിക്കാനുള്ളവരാണ് ഇന്നത്തെ പുതിയ തലമുറകളെല്ലാം. ആ കുഞ്ഞുങ്ങളാണ് നാളെ ഈ ലോകത്തിൽ ജീവിക്കേണ്ടവർ. അവർ നാളെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരാവും, അവർ നാളെ നേതാക്കന്മാരാവും, അവർ നാളെ ഹോട്ടലുകൾ നടത്തുന്നവരാവും, അവർ നാളെ ഫാക്ടറികൾ നടത്തുന്നവരാവും, അവർ നാളെ നിയമജ്ഞന്മാരാവും, അവർ നാളെ ജഡ്ജിമാരാവും, അവർ നാളെ പോലീസുകാരാവും, അവർ നാളത്തെ പൗരന്മാരാണ്. അവരുടെ ഉള്ളിലല്ലേ ഈ സംസ്കാരം വേണ്ടത്? നമ്മൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നൊക്കെ നമ്മൾ പറഞ്ഞ് അഭിമാനിക്കാറുണ്ട് അല്ലേ? ഇനിയിപ്പോൾ അതാ 26-ാം തീയതി വരാൻ പോവുക. അങ്ങനെ എത്ര കാലമായി നമ്മൾ ഈ ആഗസ്റ്റ് 15 ജനുവരി 26 പറഞ്ഞ് പായസം കുടിച്ചുകൊണ്ടിരിക്കണത്. ഇതിങ്ങനെ തകൃതിയെ നടക്കുന്നുണ്ട്. പക്ഷെ ഇന്നും നമുക്ക് നല്ലൊരു പൗരന്മാരാവാൻ സാധിച്ചിട്ടില്ല. ഒന്ന് നടന്നു നോക്കൂ, ഈ റോഡിലൂടെ ഒന്ന് നടന്നാൽ റോഡിൻ്റെ നടുക്ക് അവിടെ എവിടെ ഒന്നുമില്ല, തുപ്പി തുപ്പി തുപ്പിയിട്ടത് കാണാം. ആരാ ഈ ചെയ്യുന്നത്? ഏതെങ്കിലും മനുഷ്യരല്ലാത്ത വേറെ ഏതെങ്കിലും ജന്തുക്കൾ ഈ റോഡിൻ്റെ മുകളിൽ അങ്ങനെ തുപ്പിടാറുണ്ടോ? നോക്കൂ, വായിലുള്ള ഉമിനീര് ഇങ്ങനെ തുപ്പിക്കളയാനുള്ളതല്ല. ഈ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജന്തു മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ പ്രകൃതിയെ ഇങ്ങനെ ഒരു ദേശവും നന്നായിട്ട് കൊണ്ടുപോകാൻ നടക്കാത്തൊരു ജന്തു. ആ റോഡിൻ്റെ മുകളിൽ കൂടെ നടക്കാൻ പറ്റില്ലേ? നടന്നു പോകുമ്പോൾ ഇവൻ്റെ വക ഒരു തുപ്പ്. നമ്മളൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അവിടുത്തെ വൃത്തിയെക്കുറിച്ചും അവിടുത്തെ കേമത്വത്തെക്കുറിച്ചും ഇവിടെ വന്നിട്ട് വലിയ കേമത്വത്തിൽ സംസാരിക്കുന്ന ആളുകൾ. എന്താ ഇവനെന്താ സ്വന്തം നാട്ടിൽ ചെയ്തുകൂടെ? നമ്മുടെ നാട്ടിൽ നിയമങ്ങളുണ്ട്, നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള സംവിധാനങ്ങളില്ല, ആരെയും പേടില്ല. അതാ പറഞ്ഞതേ, രാജ്യം നമുക്ക് സ്വന്തമായി സ്വാതന്ത്ര്യം കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ ഇന്നും ഒരു പൗരനാവാൻ നമുക്ക് സാധിച്ചിട്ടില്ല. രാഷ്ട്രത്തോട് സ്നേഹമുള്ള ആഭിമുഖ്യമുള്ള ഒരു നല്ല പൗരനാവാൻ നമുക്ക് സാധിച്ചിട്ടില്ല. നമ്മളിന്നും എന്താണ്, പരാജയമാണ്. നമ്മുടെയൊക്കെ വീടുകളിലുള്ള വേസ്റ്റുകൾ കൊണ്ടുപോയി തള്ളാനുള്ള കുപ്പത്തൊട്ടികളായിട്ടാണ് നമ്മൾ നദികളെ പുഴകളെയൊക്കെ കാണുന്നത്. അതാ എത്ര പുഴകളിലാണ് ഒരു മഴക്കാലം വന്ന് നല്ല അസല് മഴ പെയ്ത് പ്രളയം വന്ന് വെള്ളം നാട് മുഴുവൻ കുത്തിയൊലിച്ച് പാലങ്ങളുടെ മുകളിലൂടെ വെള്ളം പോകാൻ തുടങ്ങിയാൽ ആ പാലം അല്ലേ, ആ പ്രളയം കഴിഞ്ഞാൽ പാലത്തിൻ്റെ മുകളിൽ മുഴുവനും പ്ലാസ്റ്റിക് ചണ്ടികൾ കാണാം. പ്ലാസ്റ്റിക് കുപ്പികളും ചെരുപ്പുകളും, എത്ര മാതിരി കുപ്പികളും ചെരുപ്പുകളുമാണ്. എന്നിട്ട് എന്താ ചെയ്യുക? ആ പുഴ പുറത്തേക്ക് തള്ളിയതാ. ഇത് ഞങ്ങൾക്ക് കൊണ്ടു നടക്കാൻ പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളഞ്ഞതാ. നമ്മൾ പിന്നെയും അത് തോണ്ടിയെടുത്ത് വീണ്ടും പുഴയിലേക്ക് ഇടും. ഇങ്ങനെ ഒരു കാലത്തും നേരെയാവാത്ത ഇരുകാലികൾ.
ഇങ്ങനെ പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒരു വിഭാഗം ലോകത്തിൽ വേറെയില്ല. അതുകൊണ്ട് നമുക്ക് ഗീതായജ്ഞങ്ങളും ഭാഗവതയജ്ഞങ്ങളൊക്കെ വേണ്ടി വന്നത്. പ്രകൃതിയുടെ സമസ്ത താളങ്ങളും തെറ്റിച്ച് ജീവിക്കുന്ന ഒരേ ഒരു ജന്തു മനുഷ്യനാണ്.